ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലക്കാട് ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷൻ വന്നിട്ടുണ്ട്, അത് കാണാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ മൂന്നുപേരും നടന്നു പോണു. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റിന് ഒന്നിന് 80 രൂപ കേട്ടോ വില. അങ്ങനെ ഞങ്ങൾ 2 ടിക്കറ്റ് എടുത്തു, ഞാനും ഏട്ടനും. കുട്ടികൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അതിന് ടിക്കറ്റ് എടുത്തു. അതിന് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കണ്ടോ മഞ്ഞുമലയൊക്കെ titanic വന്നിട്ട് മഞ്ഞിലിരിക്കുന്ന ആ ഒരു സീനാണ് ഫ്രണ്ടിൽ മൊത്തം കവർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഉള്ളിലേക്ക് കയറുന്നു. ടൈറ്റാനിക്കിൻ്റെ ഫസ്റ്റ് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇതാണ്ടോ ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷൻ എന്നുള്ള ബോർഡാണ്. അങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓരോ റൂംസുകളാട്ടോ. titanic സിനിമയിൽ കാണുന്ന പോലെ ഓരോ റൂമുകളുണ്ടല്ലോ, മാനേജറിൻ്റെ, അസിസ്റ്റൻറ്റിൻ്റെ, ഓഫീസറിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ റൂംസുകളാണത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്, ടൈറ്റാനിക്കിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ കയറുകയാണ്. ഇന്ന് സൺഡേ ദിവസമായതുകൊണ്ട് ഒരുപാട് തിരക്കാണ്, പിന്നെ വെക്കേഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കാണ്. ഇവിടെ 3:30 തൊട്ട് 9:30 വരെയാണ് എക്സിബിഷൻ നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങളൊരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും, 4:30 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. അങ്ങനെ ചുറ്റി ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു, നല്ല തിരക്കുമായിരുന്നു. ഒന്നാമത് വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളും പിന്നെ വലിയവരും ഒക്കെ ലീവായതുകൊണ്ട് ഒരുപാട് തിരക്കായിരുന്നു. കുട്ടികൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം പറഞ്ഞിട്ട് ഒരേ വാശിയായിരുന്നു. അപ്പം ശരി എന്നാൽ അങ്ങനെയാണ് ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് ഞങ്ങൾ പോയത്. അവിടെ പോയപ്പോഴേക്കും ഭയങ്കര തിരക്കും നല്ല രസമുണ്ടായിരുന്നു. ഒരു titanic സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയ ശരിക്കും ആ ടൈറ്റാനിക്കിൻ്റെ അതേപോലെ തന്നെ ഉണ്ട്, ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഏതാണ്ടോ അവിടെ ഒരേ ഫോട്ടോ എടുക്കാൻ നല്ല തിരക്കാണ്. എന്താ ചോദിച്ചു വെച്ചാൽ ടൈറ്റാനിക്കിൻ്റെ ഫുൾ കൺട്രോളുള്ള സംഭവമാണ് അവിടെ. അതുണ്ടോ ആദ്യം കപ്പൽ കണ്ട ഒരു ഫീലിങ്ങിൽ അതേ ഇങ്ങനെ ജാക്കിനെ പോലെയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ആ ഞങ്ങളും അതിൻ്റെ ഉള്ളിലെത്തിയിട്ടോ. അതുണ്ടോ ഫുൾ ടൈറ്റാനിക്കിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത്. ആദ്യമൊക്കെ അതൊന്ന് ഓട്ടിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ അതിലൊക്കെ ഒന്ന് പിടിച്ച് കറക്കിയൊക്കെ നോക്കി. അപ്പോൾ അദ്വൈതിലും അതേപോലെ ആ ഒരു ആവശ്യം കറക്കണം. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് പേർക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ അധികം നേരമൊന്നും നിന്നില്ല, കുറച്ച് നേരം നിന്നു. അങ്ങനെ അടുത്തത് ഞങ്ങൾ സ്റ്റെയർ കേസ് ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി. അവിടെ അതുപോലെ പല സംഭവങ്ങളുണ്ട്. അങ്ങനെ നടന്ന് അദ്വൈതന് ഓടി എവിടേക്കൊക്കെ പോകേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളതാ നടന്ന് അടുത്ത പ്ലേസിലേക്ക് പോവാണ്.
ഞങ്ങൾ അടുത്ത ഇവിടെ എത്തി. അതാണ്ടോ titanic പറഞ്ഞിട്ട് Titanic amusement welcome to all. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കൂടെ അതോ ശരിക്കും നമ്മൾ നല്ലൊരു ഫീലിംഗ് കേട്ടോ. കാണാ എന്താ പറയുക, നമ്മുടെ പാലക്കാട് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് ആരും പോകുമൊന്നുമില്ല. പക്ഷേ ഒരാൾ കണ്ടു കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായം പറഞ്ഞാൽ എല്ലാവരും പോവും. അങ്ങനെ മോളൊക്കെ കണ്ടാൽ ശരിക്കും നമ്മൾ ഒരു കപ്പലിൽ കയറിയ ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആ ടൈറ്റാനിക്കിലുണ്ടായിരുന്ന ആ സിനിമയിൽ കാണുന്ന പോലത്തെ സിനിമയിൽ കണ്ടിരുന്ന ഓരോ ആൾക്കാരാണ്. അവരുടെ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നോക്കിയപ്പോഴാണ് ടൈറ്റാനിക്കിൻ്റെ ഹാളുണ്ടല്ലോ, അത് വിശാലമായ ഒരു ഹാള്. നല്ല ഫുഡൊക്കെ, ഫുഡിൻ്റെ പിക്ചറൊക്കെ കണ്ടില്ലേ, ഫുഡ് കഴിക്കുക, ടൈറ്റാനിക്കിൽ ഫുഡ് കഴിക്കാനുള്ളൊരു ഹാളുണ്ടല്ലോ അത്. പിന്നെ എല്ലാവരും കൂടി അവിടെ ഒരുപാട് നേരം ഞങ്ങളിവിടെ ഒരുപാട് നേരം ഇരുന്നു. കാരണം ഓരോ സംഭവങ്ങളും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ത്രില്ലിംഗ് ആയ സ്ഥലമായിരുന്നു ഇത് കേട്ടോ. പിന്നെ അവിടെ ഇരിക്കാൻ കുറേ സെറ്റുകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ കുറേ ആൾക്കാർ, ഓരോ ആൾക്കാർ വരുമ്പോഴേക്കും ഓരോ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ലൈറ്റ്സുകളൊക്കെ കാണാനും നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും കാണാത്തവരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് പോയി കാണണം. നമ്മുടെ പാലക്കാട് ഉള്ളവരൊക്കെ ആണെങ്കിൽ നല്ലൊരു എക്സിബിഷനാണ് കേട്ടോ. അതുപോലെ ഫ്ലവർ പോട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവർ പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ്ട് ഓരോ തൂണുകളൊക്കെ വെച്ചിരിക്കുന്നത് ശരിക്കും തൂണ് പോലെ തോന്നും, പക്ഷെ ഒക്കെ ഒരു മെറ്റീരിയൽസ് ഉണ്ട്. ഇതാണ്ടോ ഇത് കണ്ടാൽ ശരിക്കും അതിൻ്റെ ആ ടൈല് പോലെ ഉണ്ട്, പക്ഷെ എല്ലാം ഒരു മാറ്റ് മേടിച്ച് വിരിച്ചിരിക്കുന്നു. അടുത്ത ഒരു റൂമാണ് നമ്മൾ അടുത്ത് പോണത്. അങ്ങനെ ഹാളിൻ്റെ അപ്പുറത്ത് ഡൈനിങ് റൂം പറയുന്ന പോലത്തെ ഒരു റൂമായിരുന്നു. അതിലും ഇതേപോലെ ഇതാണ്ടോ കുറേ പിന്നെ ആ സിനിമയിലുള്ള ആളുകൾ, അവരുടെ പേരൊന്നും എനിക്കറിയില്ല. നമ്മളിനി അടുത്തത് ജാക്കിൻ്റെ ജില്ലിൻ്റെ റൂംസ് അവിടേക്കാണ് പോകുന്നത്. കുട്ടികളേനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ല ശ്രദ്ധിക്കണം പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കൈവിട്ട് പോകും പറഞ്ഞിട്ട് നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് തന്നെ നല്ല തിരക്കായിരുന്നു. ലൈറ്റ്സും അതുപോലെ അറേഞ്ച്മെൻറ്റൊക്കെ അവർ ചെയ്തത് ഒരുപാട് ഭംഗിയും രസവും ഒക്കെ ഉണ്ടായിരുന്നു.
കുട്ടികൾക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. എന്താ ചോദിച്ചാൽ അവരിതുവരെ ഇങ്ങനെ എക്സിബിഷൻസ് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ കയറിയപ്പോൾ തന്നെ അവർക്ക് കഥയൊക്കെ നമ്മൾ ടൈറ്റാനിക്കിൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അത് കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ അവർ ഓരോന്നും സംശയങ്ങളും എന്താണെന്നും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ ഇവിടെ കുറേ പിക്ചേഴ്സ്, ഇത് ടൈറ്റാനിക്കിൻ്റെ ഫുൾ കാര്യങ്ങളാട്ടോ, ചരിത്രങ്ങൾ, എത്രയിലാണ് ഉണ്ടാക്കിയത്, ഏത് വർഷത്തിലാണ് ഇറക്കിയത്, ഇടിച്ചത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൽ ഫുൾ എക്സിബിഷൻ എന്ന് പറഞ്ഞു വെച്ചാൽ അതിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷനുള്ളത്, അത് നിർമ്മിച്ച ആരൊക്കെയാണ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പിന്നെ എന്താ പറയുക, കണ്ടോ മഞ്ഞ് പോയിട്ട് ഇടിച്ച് കപ്പൽ അങ്ങനെ മുങ്ങണ ആ പിക്ചേഴ്സ്, അതൊക്കെയാണ് ഈ ഭാഗത്ത് അധികം ഉള്ളത്. കണ്ടോ, കപ്പൽ വന്ന് ഇടിച്ചിട്ട് മഞ്ഞിൻ്റെ അവിടെ പോയി ഇടിച്ച് അവളെ രക്ഷിക്കുന്ന ആ ഒരു ഇതൊക്കെയാണ് ഇവിടെ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ titanic കപ്പലിൻ്റെ ഒരു ചെറിയ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ക്യാപ്റ്റൻ, കപ്പലിൻ്റെ ക്യാപ്റ്റൻ. ഇത് ചെറിയൊരു മോഡലാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കപ്പലിൻ്റെ. പക്ഷെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് രസമുള്ള സംഭവമായിരുന്നു. നമ്മൾ titanic ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ പറഞ്ഞ് കേട്ടിട്ട് നല്ല പരിചയമാണ്. അതുകൊണ്ട് ഇവിടെ പോയപ്പോൾ നമുക്ക് ആ സിനിമയൊക്കെ കാണുന്ന ഒരു നല്ല ഫീലിങ്സ് ആയിരുന്നു. ആളുകൾ ഫോട്ടോ എടുക്കാനും ഭയങ്കര തിരക്കായിരുന്നു. ഇത് അവിടെ ഒരു ചെയിൻ കണ്ടു. അത് അവിടുത്തെ മറ്റേ ആരുടെയാണെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ, പക്ഷെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല പാർക്കുകളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളതും എന്താ പറയുക, എല്ലാ കളിയും, സ്നോ വേൾഡ്, ഡബിൾ ഹോസ്റ്റ്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. കുട്ടികൾക്ക് കയറി കളിക്കാനുള്ളതും വലിയവർക്കുള്ള യന്ത്ര ഊഞ്ഞാൽ, അങ്ങനെ പല സംഭവങ്ങളും അവിടെയുണ്ട്. കണ്ടോ, പിന്നെ മരണക്കിണറുണ്ടായിരുന്നു, കാറൊക്കെ ഓട്ടിച്ച് കളിക്കുന്നത് അതുണ്ടായിരുന്നു. പിന്നെ ഇതാ കുട്ടികളുടെ ട്രെയിൻ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ കൊടുക്കണം കേട്ടോ. ഓരോന്നിൽ കയറുമ്പോഴും ഓരോ റേറ്റാണ്. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ്.
പിന്നെ അതേപോലെ ഓരോ കളിക്കോപ്പുകൾ അവിടെ പിന്നെ നല്ല നല്ല ഗെയിംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു എൻ്റർടൈം ആയിരുന്നു titanic എക്സിബിഷൻ. നമുക്കിനി പുതിയ വീണ്ടും വീഡിയോയുമായിട്ട് വീണ്ടും നമുക്കിനി കാണാം കേട്ടോ. Bye bye.